വേറൊരു റേഞ്ചാണ് പടം.
ആ
ആയിരുന്നു.
പറയ്, ഏതോടെ?
ഞാൻ കൊണ്ടല്ലേ.
എങ്ങനെയുണ്ട്?
അമ്മോ, സഹിക്കാൻ പറ്റില്ല.
ആ ഏ ആണോ?
സൂപ്പർ സാധനം. ഞാൻ പ- പടം ഭയങ്കര ആക്ഷൻ ആക്ഷൻ.
എങ്ങനെയാണോ? ആ, ആക്ഷനാണോ അതോ? ആ, ആക്ഷനാണ് കൂടുതൽ പ്രാധാന്യം.
ഇന്റർ ഇന്റർവെൽ വരെ ഒന്ന് ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ഇന്റർവെല്ല് കഴിഞ്ഞതിന് ശേഷം ഭയങ്കരമായിട്ട്.
ആ ആ അതല്ലേ, ഇഷ്ടപ്പെട്ടു ഒരുപാട്. ഫാമിലിക്കും ഈ ഓണത്തിന്
ഫാമിലിക്കൊക്കെ സുന്ദരമായിട്ട് കാണാം, ഒരു പ്രശ്നമില്ല.
ആ ആ സൂപ്പറാണോ?
വൾഗറൊന്നുമല്ല.
ആ ശരി.
ഒരു
കൊണ്ടല്ലുണ്ടോ?
കൊണ്ടൽ ഞാനില്ലേ?
ഉണ്ട്.
ഇല്ല, ഞാൻ കാ- കാണാൻ വേണ്ടി വന്നതാണ്.
ആ, എങ്ങനെയുണ്ട് പടം? ഇഷ്ടപ്പെട്ടോ? നെക്സ്റ്റ് പ്രൊജക്റ്റ് എന്തെങ്കിലും ആയാ?
നടന്നുകൊണ്ടിരിക്കുക.
നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊണ്ടൽ എങ്ങനെയാണ്, ആക്ഷനാണോ അതോ?
ആക്ഷൻ.
ആക്ഷനാണ്. ആക്ഷനാണ് കൂടുതൽ പ്രാധാന്യം. ഫാമിലിക്ക് കാണാൻ പറ്റുന്ന ഒരു മൂവിയാണോ അതോ എൺപത് ശതമാനം എൺപത് ശതമാനം കടലിലാണെന്ന് പറഞ്ഞു.
ഫാമിലി ഫാമിലി.
അതിൻ്റെ ആക്ഷൻ എങ്ങനെ എങ്ങനെയുണ്ട്? ബ്യൂട്ടിഫുൾ ആണോ?
ഓ, കടലിൽ പൊളിയാണ്.
അടിപൊളിയാണ്. അതെല്ലേ, അപ്പം എന്തായാലും കാണാം. ശരിയാണ്. എങ്ങനെയുണ്ട് ആക്ഷൻ?
നല്ലൊരു റിവഞ്ച് ത്രില്ലർ.
അതെ,
എല്ലാവർക്കും ഭയങ്കര എൻഗേജ് ആയിട്ട് കണ്ടിരിക്കാൻ പറ്റിയ ഒരു പടം.
കടലിൻ്റെ ഒക്കെ സൈഡിലൊക്കെ എടുത്തൊക്കെ എങ്ങനെയുണ്ട്? കടലിൻ്റെ ഒക്കെ?
നന്നായിട്ടുണ്ട്. കടലിൽ സി ജി ആണെങ്കിലും വി എഫ് എക്സ് ആണെങ്കിലും എല്ലാം വളരെ നന്നായിട്ടുണ്ടായിരുന്നു.
അതെ, ഋഷഭ് ഷെട്ടിയും പെപ്പൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാവരും നന്നായിട്ടുണ്ടായിരുന്നു.
Thank you. കുടുംബ ചിത്രമാണോ അതോ ആ, കുടുംബ ചിത്രമാണോ? കുടുംബമായിട്ടൊന്ന് കാണാൻ പറ്റുന്നതാണോ? കോമഡിയാണോ ആക്ഷനാണോ?
ത്രില്ലറാണ് പടം. കുടുംബമായിട്ട് കാണാൻ പറ്റിയൊരു പടമാണ്. എല്ലാവരും വന്ന് കാണണം. ഇടി ഇടിയാണ്. കടലിലെ വലിയൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ തിയേറ്ററിൽ തന്നെ വന്ന് ഈ പടം എന്തായാലും കാണണം.
ഫുള്ള് കടലിലാണോ?
ആ പടത്തിന്റെ എൺപത് ശതമാനം കടലിലാണ് കാണിക്കുന്നത്.
കടലിലാണോ? Okay okay.
അപ്പോൾ എല്ലാവരും.
വളരെ വലിയ തിക്താനുഭവങ്ങളും അവിടെയുള്ള ഗ്രൂപ്പുകളും വഴക്കുകളും എല്ലാമാണ് അവിടെ കാണാനായിട്ട് സാധിച്ചത്. വളരെ നല്ല മൂവിയായിരുന്നു. Thank you.